പരമഹംസ ബ്രഹ്മാനന്ദ ശ്രീ ശിവപ്രഭാകര സിദ്ധ യോഗീശ്വര മിഷൻ സപ്താഹയജ്ഞം ഏപ്രിൽ ഒന്ന് മുതൽ ഏഴ് വരെ നടക്കും. പരമഹംസ ബ്രഹ്മാനന്ദ ശ്രീ ശിവപ്രഭാകര സിദ്ധ യോഗീശ്വര മിഷൻ എഴുന്നൂറ്റി അറുപത്തിയൊന്നാമത് ഗുരുദേവ ജയന്തി ആഘോഷവും മുപ്പത്തിയെട്ടാമത് ഭാഗവത സപ്താഹയജ്ഞവും ഏപ്രിൽ ഒന്ന് മുതൽ ഏഴ് വരെ നടക്കും. ഏപ്രിൽ ആറിന് ഗുരുദേവ ജയന്തിയോടനുബന്ധിച്ച് സെമിനാർ സംഘടിപ്പിക്കും. ഏപ്രിൽ ആറിന് രാവിലെ ഒൻപത് നടക്കുന്ന ആരോഗ്യ സെമിനാർ ഡോക്ടർ രഘുനാഥ പണിക്കർ ഉദ്ഘാടനം ചെയ്യും.
ഒരു ആശയത്തിന്റെ പ്രചാരകനായ ഒരു മഹായോഗിയുടെ പാതയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ നിങ്ങളെ സമീപിച്ചിരിക്കുന്നത്. നിസ്സാരമായ ഒരു കാര്യമല്ല. അതായത് ഇന്ന് കാണുന്ന, നമ്മൾ വിശ്വസിക്കുന്ന, അല്ലെ നമ്മളുടെ കാഴ്ചപ്പാടിലുള്ളതല്ല ആത്മീയത എന്ന് തെളിയിച്ചതാണ് ഭഗവാൻ പരമഹംസ ബ്രഹ്മാനന്ദ ശ്രീ ശിവപ്രഭാകര സിദ്ധയോഗി എന്നാണ് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം. അതായത് സർവഭൂതഹിതം. What is this? ഒരു ഈച്ചയ്ക്കും എറുമ്പിനും പോലും ഹിതകരമാണ് ആധ്യാത്മിക വൃത്തിയെന്ന് സ്വന്തം ജീവിതത്തിലൂടെ തെളിയിപ്പിച്ച ആ ഒരു പ്രതിഭയുടെ, ആ യോഗിയുടെ പിൻഗാമിയാണ് ഞങ്ങൾ.